ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ട നിരവധി സ്ഥലങ്ങളും മ്യൂസിയങ്ങളുമൊക്കെയുള്ള ഇടമാണ് തിരുവനന്തപുരം. അതിനാൽ തന്നെ ചരിത്രം അന്വേഷിക്കുന്നവർക്കും യാത്രികർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ പോകാൻ പറ്റിയ നിരവധിയായ സ്ഥലങ്ങൾ തലസ്ഥാന നഗരിയിലുണ്ട്. നഗരത്തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ തോന്നയ്ക്കലെന്ന സ്ഥലത്തെത്തിയാൽ അവിടെയുമുണ്ട് അതിമഹത്തായ ഒരു സ്മാരകം. മലയാളത്തിൻ്റെ മഹാകവി കുമാരനാശാന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ പേറുന്ന തോന്നയ്ക്കൽ കുമാരനാശാൻ സ്മാരകം. തിരുവനന്തപുരം കൊല്ലം ദേശീയപാതയ്ക്കരികിൽ ആറ്റിങ്ങലിന് സമീപമാണ് തോന്നയ്ക്കൽ കുമാരനാശാൻ സ്മാരക ദേശീയ സാംസ്കാരിക കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പച്ചപ്പിൽ മഹാകവിയുടെ സ്മരണകൾ കവിതകളായും ബിംബങ്ങളായും നിറയുകയും തെളിയുകയും ചെയ്യുന്നു. കുമാരനാശാൻ ജീവിച്ച വീടും പരിസരവുമെല്ലാം അതേപടി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടിവിടെ. മനോഹരമായ കാഴ്ചകളാൽ സമ്പന്നമാണിവിടം. ആശാന്റെ കയ്യെഴുത്ത് പ്രതികൾ ഉൾപ്പെടെ നിരവധി അപൂർവങ്ങളായ സൃഷ്ടികൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന സാംസ്കാരിക വകുപ്പിൻ്റെ ഉടമസ്ഥതയിലാണ് ഈ സ്മാരകം. പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ്റെ മേൽനോട്ടത്തിൽ ഒരുക്കിയ ശില്പങ്ങളാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം. സ്വാതന്ത്ര്യത്തിൻ്റെ കവാടമെന്ന് പേരിട്ട ഗേറ്റ് കടന്നാൽ വിശാലമായ പുൽത്തകിടിയുടെ പച്ചപ്പ്. ഇരുപത് രൂപ പ്രവേശന ടിക്കറ്റ് എടുക്കണം. നിർമ്മിതികളുടെ കെട്ടുപൊളിച്ചു പുറത്തേക്ക് വരുന്ന വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായ ശില്പമാണ് ആദ്യം കാഴ്ചക്കാരെ സ്വാഗതം ചെയ്യുക. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന വരികളെ ഓർമ്മിപ്പിക്കുന്നിടം. ഓലമേഞ്ഞതും തറ ചാണകം കൊണ്ട് മെഴുകിയതുമായ വീടും കവി ഉപയോഗിച്ചിരുന്ന കിണറുമെല്ലാം അതേപടി തന്നെയുണ്ട്. വർഷങ്ങൾ പിന്നിലോട്ട് പോയി ആശാന്റെ കാലഘട്ടത്തിലേക്ക് സഞ്ചരിക്കുന്ന പോലെ നമുക്ക് തോന്നും. കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങളിൽ അതിപ്രധാനമായ ഒന്നാണിവിടം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജനുവരി ഇരുപത്തിയാറിന് അന്നത്തെ കേരള വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ഗവൺമെൻറ്റിന് വേണ്ടി ഈ സ്ഥലം ഏറ്റുവാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജൂലൈ ഇരുപത്തിയാറിന് സ്മാരക കമ്മിറ്റി പ്രസിഡന്റായിരുന്ന ആർ ശങ്കർ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്തു. കുമാരനാശാന്റെ മകൻ കെ പ്രഭാകരനായിരുന്നു ആദ്യത്തെ സെക്രട്ടറി. ഇന്നീ സ്ഥാപനം കുമാരനാശാൻ ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന നിലയിൽ ഉയർന്നു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ asan സ്മരണിക പ്രസിദ്ധീകരിച്ചു വരുന്നു. മഹാകവിയുടെ സമ്പൂർണ്ണ കൃതികൾ പ്രസിദ്ധീകരിച്ചു. വിജയദശമി ദിവസം കുട്ടികളെ ഇവിടെ എഴുത്തിനിരുത്താറുണ്ട്. കുമാരനാശാൻ ജനിച്ച കായിക്കരയിലും ആശാന്റെ ജീവിതാന്ത്യത്തിന് സാക്ഷ്യം വഹിച്ച പല്ലനയിലും മഹാകവിക്ക് സ്മാരകങ്ങളുണ്ട്. മുന്നിലൊരു തുളസിത്തറ, തൊട്ടു മുന്നിലായി രണ്ട് ഓലക്കുടിലുകൾ. ഇവിടെയാണ് asan ഭാര്യാസമേതം കഴിഞ്ഞിരുന്നത്. പ്രിയ ശിഷ്യനെ കാണാൻ ശ്രീനാരായണ ഗുരു ഇവിടെ എത്തിയിട്ടുണ്ട്. മുറ്റത്ത് കപ്പിയും കയറുമുള്ള പഴയ കിണർ ഒളിമങ്ങാത്ത ഓർമ്മയായി ഇന്നും നിലകൊള്ളുന്നു. ചണ്ഡാലഭിക്ഷുകിയുടെ സ്മരണ. കുടിലിനോ മൺചുമരുകൾക്കോ കേടുവരാതെയും പഴമ ചോരാതെയുമാണ് സംരക്ഷണം ഒരുക്കിയിരിക്കുന്നത്.
asan സ്മാരക മ്യൂസിയമാണ് ഇതിന് തൊട്ടു സമീപത്തായുള്ള രണ്ട് നില കെട്ടിടം. മഹാകവിയുടെ കാവ്യബിംബങ്ങൾ ആലേഖനം ചെയ്ത ചുമർചിത്രങ്ങൾ, പഴയകാല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ, എസ് എൻ ഡി പി സ്ഥാപക യോഗം, ആശാന്റെ രക്ഷിതാവായിരുന്ന ഡോക്ടർ പൽപുവിന്റെ ബംഗളൂരുവിലെ കുടുംബ വീട്, ശ്രീനാരായണ ഗുരു, കായിക്കരയിലെ ജന്മഗൃഹം എന്നിവയുടെ ചിത്രങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിമൂന്നിനാണ് ഇംഗ്ലണ്ടിലെ വെയിൽസ് രാജകുമാരൻ പട്ടും വളയും നൽകി അദ്ദേഹത്തെ ആദരിച്ചത്. ആ പുരസ്കാരങ്ങൾ മോഷണം പോയി. അതിന്റെ രണ്ട് മാതൃകകൾ പിൽക്കാലത്തുണ്ടാക്കി. ഒന്ന് ബാങ്ക് ലോക്കറിലാണ്, മറ്റൊന്ന് ഇവിടെ പ്രദർശനത്തിനായി വച്ചിരിക്കുന്നു. ഡയറി കുറിപ്പുകളും കയ്യെഴുത്ത് പ്രതികളും അടങ്ങുന്നതാണ് മറ്റൊരു വിഭാഗം. മഹാകവിയുടെ കവിതകളുമുണ്ടതിൽ. ഇവിടെ വച്ചാണത്രേ അദ്ദേഹം കരുണയും ശ്രീബുദ്ധചരിതവും രചിച്ചത്. പല്ലനയിലേക്കുള്ള യാത്രയിൽ ഈ കൃതികളും കൂടെ കരുതിയിരുന്നു. നനഞ്ഞു കുതിർന്ന പേപ്പറും നിറം മങ്ങിയ മഷിയുൾപ്പെടുന്ന ആ കയ്യെഴുത്തു പ്രതികൾ സംസ്ഥാന പുരാരേഖ വകുപ്പ് രാസപ്രക്രിയയിലൂടെ സംരക്ഷിച്ചിരിക്കുന്നു. ഈ സ്ഥലം മഹാകവി വിലയ്ക്കു വാങ്ങിയതാണ്. ആത്മീയതയിൽ നിന്ന് ദാമ്പത്യത്തിലേക്കുള്ള പരിണാമത്തിന്റെ ബാക്കിപത്രം. വൈകി വിവാഹിതനായ മഹാകവിയുടെ ദാമ്പത്യ ജീവിതവും കവിതകളും ഇവിടെ കെട്ടുപിണഞ്ഞു കിടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലാണ് മഹാകവി തിരുവനന്തപുരം നഗരകേന്ദ്രത്തിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ അകലെയുള്ള തോന്നയ്ക്കലിൽ സ്വന്തമായി വാങ്ങിയ ഈ ഭൂമിയിൽ താമസക്കാരനായത്. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ മുൻകൈയെടുത്ത് പ്രസിദ്ധീകരിച്ച ബാലരാമായണമെന്ന കൃതിയുടെ ലാഭം ഉപയോഗിച്ചായിരുന്നു അത്. കഷ്ടിച്ച മൂന്ന് കൊല്ലമേ അദ്ദേഹത്തിന് ഇവിടെ താമസിക്കാനായുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പല്ലനയാറ്റിൽ ആ ജീവിതം പൊലിഞ്ഞു. ഇവിടെ ഒരു സ്മാരകം പണിയാനുള്ള ശ്രമം ആരംഭിച്ചത് പ്രമുഖ സാഹിത്യ നിരൂപകൻ കൂടിയായ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയാണ്. അദ്ദേഹം പാതയിലൂടെ ദേശീയപാതയിലൂടെയുള്ള യാത്രക്കിടയിൽ യാദൃച്ഛികമായിട്ടാണ് അദ്ദേഹം തോന്നയ്ക്കലിൽ asan സ്മാരകത്തിലിറങ്ങിയത്. ആ അനുഭവങ്ങൾ മുൻനിർത്തി അദ്ദേഹം തോന്നയ്ക്കൽ കണ്ട കാഴ്ചകൾ എന്ന പേരിൽ ലേഖനം പ്രസിദ്ധീകരിച്ചു. അതാണ് കവിഭവനം സർക്കാർ ഏറ്റെടുക്കുന്നതിലേക്ക് വഴിതെളിച്ചത്. ദുരവസ്ഥയിലെ വരികൾ ഇവിടെ കാവ്യശില്പങ്ങളായി തെളിയുന്നു. ഇല്ലവും മറക്കുടയും മനക്കെട്ടിലുപേക്ഷിച്ച ചാത്തൻ്റെയടുത്തേക്ക് പോകുന്ന സാവിത്രി അന്തർജനം. കിണ്ടിയിലെ വെള്ളം ചരിഞ്ഞു കിടക്കുന്നു. ചാത്തന് ശില്പമില്ല. പ്രകൃതിയെന്ന ക്യാൻവാസിൽ ഒരു അരിവാളും രണ്ട് താമരമൊട്ടുകളും മാത്രം. സന്ദർശക ഹൃദയം കീഴടക്കുന്ന ബൃഹത്തായ ഒരു ശില്പമുണ്ടിവിടെ. കാനായി കുഞ്ഞിരാമന്റെ മാസ്റ്റർ പീസായ കാവ്യശില്പം. ആശാന്റെ കൃതികളിലെ സ്ത്രീ കഥാപാത്രങ്ങളെല്ലാം ഇതിൽ ഒന്നിക്കുന്നു. കാലത്തിന്റെ കാറ്റേറ്റ് വീണ പൂക്കൾ, എങ്കിലും അതിജീവിക്കുന്നവ. നളിനിയും ലീലയും വാസവദത്തയും സാവിത്രിയും സീതയുമൊക്കെ ഇതിലെ അദൃശ്യ സാന്നിധ്യങ്ങളാണ്. നീണ്ടു നിവർന്നു കിടക്കുന്ന മുഖമില്ലാത്ത കാവ്യകന്യക. ഭൂമി മാതാവിന്റെ മർത്തടത്തിലേക്ക് അന്തർധാനം ചെയ്ത സീതയുടെ മുടിച്ചുരുളുകൾ മാത്രമാണല്ലോ ശ്രീരാമന് കിട്ടിയത്. ആ നീണ്ടു വളഞ്ഞ കല്ലിൽ കൊത്തിയ മുടിച്ചുരുളുകൾ അവിടെ വ്യാപിച്ചു കിടക്കുന്നു.
ഐക്യകേരളം രൂപം കൊണ്ട ശേഷം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ആദ്യ കവിഗൃഹമാണിത്. S N D P union സാരഥി കൂടിയായിരുന്ന മുൻ മുഖ്യമന്ത്രി ആർ ശങ്കർ അധ്യക്ഷനായ സമിതി ഇതിനായി രൂപീകരിച്ചു. ആശാന്റെ ജന്മഗൃഹമായ തിരുവനന്തപുരം കായിക്കരയിലെ asan മെമ്മോറിയൽ അസോസിയേഷൻ വാർഷികത്തിലാണ് തോന്നയ്ക്കൽ സാംസ്കാരിക കേന്ദ്രം സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലായിരുന്നു അത്. ആർ ശങ്കറാണ് നിർമ്മാണത്തിന് ശിലാസ്ഥാപനം നടത്തിയത്.